കേരളത്തിലെ പ്രമുഖ ഫുട്ബോൾ ക്ലബ്ബായ ദുർഗ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഇരുപത്തിമൂന്നാമത് കായിക മാമാങ്കമാണ് എറണാകുളം ജില്ലയിലെ അരയങ്കാവിലെ പഞ്ചായത്ത് കളിക്കളത്തിൽ അരങ്ങേറുന്നതെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിൽ നടക്കുന്ന സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിലെ ഏറ്റവും വലിയൊരു ടൂർണമെൻറ്റ് തന്നെയാണിത്. ഇവിടെ കളിക്കുന്ന ടീമുകൾ കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ടീമുകൾ, ഒപ്പം തമിഴ്നാട്, കർണാടക സ്റ്റേറ്റുകളിൽ നിന്നുള്ള ടീമുകളെയും ഏറ്റവും നല്ല ടീമുകളെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടക്കുന്ന ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ മാച്ചാണ്. പ്രൊഫഷണൽ കളിക്കാരാണ് ഇവിടെ വന്ന് കളിക്കുന്നത്. എല്ലാം രാജ്യത്തിന് വേണ്ടി കളിച്ചവരുണ്ട്, സന്തോഷ് ട്രോഫി കളിച്ചവരുണ്ട്, ഗോകുലം പോലുള്ള ക്ലബ്ബുകളിൽ കളിക്കുന്നവരുണ്ട്, I S എല്ല് കളിച്ച പ്ലെയേഴ്സുണ്ട്. അങ്ങനെയുള്ള കളിക്കാരാണ് നമ്മുടെ ഇവിടെ വന്ന് ഓരോ ക്ലബിൻ്റെയും പേരിൽ കളിക്കുന്നത്. എട്ട് ടീമുകളാണ് എട്ടാം തീയതി മുതൽ പതിനാലാം തീയതി വരെയുള്ള മത്സരങ്ങൾക്കായി ഇവിടെ എത്തുന്നത്. അതിലെ ഏറ്റവും മികച്ച ടീമുകളായ നല്ല ആ, നാടൻ പാട്ട്, ഗാനമേള, ആ, ആർട്സ് പരിപാടിയും കൂടെ, ആ, കൈകൊട്ടിക്കളി തുടങ്ങിയ ടൂർണമെൻറ്റിന് മുമ്പായിട്ട് ആ പ്രഗത്ഭ ടീമുകളുടെ, പ്രൊഫഷണൽ ടീമിൻ്റെ പരിപാടികളും നാട്ടുകാർക്ക്, നമ്മുടെ അമ്മമാർക്ക് വേണ്ടി, വിശിഷ്യ ആ, കുടുംബങ്ങൾക്ക് വേണ്ടി നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്.
September എട്ടിന് ഇന്റർനാഷണൽ ഫുട്ബോൾ താരമായ സി കെ വിനീത് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും. റിനോ ആന്റണി, മുഹമ്മദ് റാഫി, ടോം ജോസഫ്, ക്രിക്കറ്റ് താരം ടിനു യോഹന്നാൻ എന്നിവർ സന്നിഹിതരാകുന്ന ചടങ്ങിൽ എം എൽ എമാരായ അനൂപ് ജേക്കബ്, ഉമാ തോമസ്, സി കെ ആശ എന്നിവർ പങ്കെടുക്കും. പ്രശസ്ത മ്യൂസിക് ഡയറക്ടർ ഷാൻ റഹ്മാൻ സമ്മാനദാനം നിർവഹിക്കും. പൂർണ്ണമായും ജനകീയമായ ഈ ടൂർണമെന്റ് സെപ്റ്റംബർ എട്ട് മുതൽ പതിനാല് വരെ ഓണനാളുകളിൽ ഓരോ ഫുട്ബോൾ പ്രേമിയുടെയും ഹൃദയത്തിന്റെ മിടിപ്പായി മാറുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
നമുക്ക് ഈ കൊല്ലം വരുന്നത് I S T കപ്പാണ് ഫൈനലിന്, പ്ലസ് ക്യാഷ് അവാർഡാണ് നമ്മുടെ പ്രൈസ് മണി എന്ന് പറയുന്നത്. ആ, പിന്നെ നമ്മുടെ ഫൈനൽ വരുന്നത് പതിനാലാം തീയതി ഉത്രാടത്തിനാളാണ് നമ്മുടെ ഫൈനൽ. നമ്മുടെ ആ, ഇവിടെ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്ന പുറത്തുനിന്നുള്ള ടീമുകളെന്ന് പറഞ്ഞാൽ എ എഫ് സി ചെന്നൈ ഉണ്ട്, ഫെബ്സ് ദുബായ് ഉണ്ട്, പിന്നെ ഈറോഡ് സ്ട്രൈക്കേഴ്സ് ഉണ്ട്. ഇങ്ങനെ മൂന്ന് ടീമുകളാണ് നമുക്ക് ഈ തവണ കേരളത്തിൽ നിന്ന് വെളിയിൽ നിന്നുള്ളത്. ആ, ബാക്കി അഞ്ച് ടീമുകൾ കേരളത്തിനകത്ത് തന്നെ, കേ- കേരളത്തിൽ തന്നെ പ്രമുഖരായ ടീം. സെവൻസ് ഫുട്ബോളിൽ ഇന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും പ്രമുഖ ടീമുകൾ തന്നെയാണ് പങ്കെടുക്കുന്നത്. നമ്മുടെ ഈ നാടിൻ്റെ തന്നെ ഓണാഘോഷ പരിപാടികൾക്ക് തിരികൊളുത്തുന്ന ഒരു ടൂർണമെൻറ്റാണ് നമ്മുടെ ടൂർണമെൻറ്റ്. ഈ കൊല്ലവും അത് അതിമനോഹരമായി ഇവിടെ ഞങ്ങൾ സംഘടി സംഘടിപ്പിക്കാൻ തയ്യാറായി തയ്യാർ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിരിക്കുകയാണ്. ഈ നാട്ടിലെ എല്ലാ നല്ലവരായ കായിക സ്നേഹികളെയും ഞങ്ങൾ ഈ കളിക്കളം മൈതാനിയിലേക്ക്, ഞങ്ങളുടെ ടൂർണമെൻറ്റിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
പൂർണ്ണമായും ജനകീയമായ ഈ ടൂർണമെന്റ് സെപ്റ്റംബർ എട്ട് മുതൽ പതിനാല് വരെ ഓണനാളുകളിൽ ഓരോ ഫുട്ബോൾ പ്രേമിയുടെയും ഹൃദയത്തിന്റെ മിടിപ്പായി മാറുമെന്ന് സംഘാടകർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. വില്ലേ ബോയ്സ് ബാംഗ്ലൂരു, A F C Chennai, ഫെബ്സ് Dubai, royal travels Kozhikode, Sastha Thrissur, Abhilash F C Palakkad, യൂണിവേഴ്സ F C Kalamassery തുടങ്ങിയ ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കുമെന്ന് ക്ലബ് പ്രസിഡന്റ് ഷെറിൻ ഷിബു, സെക്രട്ടറി രാഹുൽ കെ വി എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. News desk, outline Kerala.